ഞാൻ പ്രയാസത്തോടെയാണെങ്കിലും പറയട്ടെ ജബ്ബാർ മൗലവി ഇനി അദ്ദേഹത്തെ അങ്ങനെ ആക്ഷേപിച്ചു എന്ന് പറയേണ്ട ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താന്നറിയോ സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ നോഹനബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചി എന്ത് പണിയാണോ ചെയ്തത് അതേ പണിയാണ് അബ്ദുൾ ജബ്ബാർ മൗലവി ചെയ്തത് മൂപ്പേരിത് ആ നാട്ടക്കുറ്റി വെച്ചു കൊടുത്തിട്ടേ ഉള്ളൂ ആളുകൾ എന്തു ചെയ്തു ഈ എടുക്കാൻ തുടങ്ങി ഞാൻ പറയുന്നു പറയുന്നു ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തോപ ചെയ്യുന്നു ഞങ്ങൾ ചെയ്തൊരു തെറ്റുണ്ട് ഞങ്ങൾ ചെയ്ത ഒരു തെറ്റുണ്ട് ലോകത്തോട് പറയാവുന്ന ഒരു തെറ്റ് അതാണ് ചോദിച്ചാൽ ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ നാമിലൂന്ന് ഞാൻ പറഞ്ഞു പക്ഷേ പറയാ നാറിയവനെ പേറിയോ എന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട് അതിപ്പോ ഉണ്ട് അപ്പൊ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന പ്രയാസൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടില്ല പറയുക പോലും ഇല്ല ഇതൊക്കെ നിങ്ങൾ വളരെ വ്യക്തമായി ചില സംഗതികൾ അറിയാനും അതുപോലെ തന്നെ അറിയിക്കുവാനും വ്യക്തമായി ബോധ്യപ്പെടുത്തുവാനും വേണ്ടി നടത്തുന്ന പരിപാടി തന്നെയാണ് അവിടെ മറയിടാനും പുകമറയിടാനും ഞങ്ങൾ സമ്മതിക്കില്ല ഇത് പരസ്യമായി പുറത്തിറക്കിയ ഒരു നോട്ടീസാണ് സുല്ലമി കൂടിയിരുന്ന് നമുക്കിതൊന്ന് ചർച്ച ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ട് അബ്ദുൽ ജബ്ബാർ മൗലവി അദ്ദേഹം ിയ നോട്ടീസാണ് ഇതിന്റെ തുടക്കത്തിൽ അദ്ദേഹം പറയാണ് കേട്ടോ സംഘടനക്ക് വേണ്ടിയോ ഗ്രൂപ്പ് വിരോധത്തിന്റെ പേരിലോ അബ്ദുസലാം മൗലവിക്കെതിരിൽ ഈ കുറുപ്പുകാരൻ ഇസ്ലാഹിൽ എഴുതിയിരുന്നില്ല എന്നുവെച്ചാൽ ഞാൻ സംഘടനക്ക് വേണ്ടി എഴുതിയ ആളൊന്നും അല്ല സംഘടന വേറെന്തോ പറയുന്നത് മൂപ്പര് വേറെന്തോ പറയുന്ന ആളാണ് എന്ന രൂപത്തിലാണ് സംഘടനക്ക് പറയാനുള്ളത് ഖുർആാനുസുനത്താണ് അല്ലാത്തൊന്ന് സംഘടനക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൽ പറയാനുണ്ടോ ഖുർആനുസനത്തല്ലാത്തത് ഇനി കേട്ടോളൂ അടുത്തവരി മടവൂരികൾ എന്നിത്യാദി പേരുകൾ പോലും മറുചേരിയെ കുറിച്ച് പ്രയോഗിച്ചിരുന്നില്ല ആര് ജബ്ബാർ മൗലവി മടവൂരികൾ എന്ന് പോലും പറഞ്ഞിരുന്നില്ല അതുപോലെ ഞാൻ പ്രയോഗിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം നോട്ടീസ് എഴുതുമ്പോൾ പറയും വ്യക്തമാക്കുകയാണ് മാന്യ മനസഹോദരങ്ങൾ ഇവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ മടവൂരികൾ എന്ന വാക്ക് പോലും പറയാൻ അറച്ചിരുന്ന ഒരാൾ മടപൂരികൾ എന്ന പേര് പോലും പറയാൻ അറച്ചിരുന്ന ഒരാൾ അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മടപൂരികൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ ഇന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി അനുഭവത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് ഇസ്ലാമിലെ അക്കീദ അവർക്കറിയില്ല അക്കീദയുടെ ഒരധ കിതാബ് ഈ ആളുകൾ വായിച്ചു നോക്കിയിട്ടില്ല പഠിച്ചിട്ടില്ല അതിന് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് മരിച്ചുപോയിട്ടില്ല ബഹുമാനനായ ഹംസാബ കവി ജീവിച്ചിരിക്കുന്ന ആളാണ് ഞങ്ങളുടെ നാട്ടുകാരനാണ് ഹംസബാ കവി പലപ്പോഴും നമ്മുടെ തുറക്കലുണ്ടായിരുന്ന മരണപ്പെട്ടു പോയ അബ്ദുൽ ജബ്ബാർ മൗലവിയോട് പറയുന്ന ഒരു വാചകം ഉണ്ടായിരുന്നു പലപ്പോഴും ഞങ്ങളത് കേൾക്കുമ്പോൾ നമുക്കെന്നു തോന്നിയിട്ടുണ്ട് എന്തേ ഹംസഭാക്കി ഇങ്ങനെ പറയുന്നത് പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഹംസഭാകവി ജബ്ബാർ മവയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞത് ഇന്ന് തിരിയും ജബ്ബാർ മവിയുടെ ഹംസഭാ കവി ആവർത്തിച്ച് പറഞ്ഞിരുന്ന വാചകമുണ്ട് മൂലവി നിങ്ങളൊരു മൂന്ന് അക്കീതയുടെ കിതാബെങ്കിലും വായിക്കണം കേട്ടോ ഇത് മറുപടി പറയാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഈ വിശദീകരണം നടത്തുന്ന ഇടയില് നിങ്ങൾ അക്കീതയുടെ പണ്ഡിതന്മാരെ എഴുതിയ മൂന്ന് കിതാബെങ്കിലും നിങ്ങൾ വായിച്ചു നോക്കണം എന്ന് അവരോട് പറഞ്ഞു നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്ന് തിരിഞ്ഞിട്ടുണ്ട് ചോദിച്ചാൽ ഇവർക്ക് കിതാബുകൾ അറിയില്ല ഇസ്ലാമിന്റെ ഇവർ പഠിച്ചിട്ടില്ല മനസ്സിലാക്കിയിട്ടില്ല തുറക്കലുള്ളൊരു അബ്ദുൾ ജബ്ബാർ മൗലഹി ബുമനായ അബ്ദുൾ ജബ്ബാർ മൗലഹി റഹിമുള്ള അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരറ്റ അക്കീത കിതാബ് പോലും വശമില്ലാത്ത വായിച്ചിട്ടില്ലാത്ത ഒരാളാണ് എന്നൊക്കെയാണ് ഇവിടെ ഇദ്ദേഹം പറയണത് യഥാർത്ഥത്തിൽ അബ്ദുൾ ജബ്ബാർ മൗലവിയുടെ ഒരു വൈജ്ഞാനിക തലം എന്തായിരുന്നു ഫൈസ മൗലവി അദ്ദേഹത്തിൻ്റെ ഒരു ദീനി രംഗത്ത് അൽമിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ എന്തായിരുന്നു എന്ന് പറയുന്നത് തീർച്ചയായും ഒരു വൈജ്ഞാനിക രംഗത്ത് നമുക്കൊക്കെ എല്ലാ അർത്ഥത്തിലും മാതൃകയായി നമ്മൾ ജീവനോടെ കണ്ട പണ്ഡിതന്മാരിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പണ്ഡിതനാണ് നമ്മുടെ ബഹുമാനനായ അബ്ദുൾ ജബ്ബാർ മൗലവി ഫഹി അദ്ദേഹം യഥാർത്ഥത്തിൽ വേങ്ങര കുറ്റൂർ സ്വദേശിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് കുറ്റൂർ കമ്പ് മുസ്തിയാർ എന്നറിയപ്പെടുന്ന സമസ്തയുടെ സഹയാത്രി ആയിരുന്നു പക്ഷെ വലിയ ആഴത്തിൽ നീനു പഠിച്ച അനന്തരാവകാശ നിയമങ്ങളൊക്കെ വലിയ അവഗാഹമുള്ള ആ രംഗത്ത് കുറേ നല്ല രചനകൾ അക്കാലത്ത് നിർവഹിച്ച കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് കുറ്റൂർ കമ്പ മുസ്തിയാർ പക്ഷേ ഈ സമസ്തയുടെ കൂടെയാണ് അദ്ദേഹം കഴിഞ്ഞു പോയത് അദ്ദേഹത്തിൻ്റെ മകനാണ് ദുജപ്പാർമാരും വളരെ ചെറിയ പ്രായം മുതലേ ദീനു പഠിച്ചു ആ വഴിയിലൂടെ വന്നു പിന്നീട് തൗഹീദ് മനസ്സിലാക്കി ഇസ്ലാമി പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയും ഈ രംഗത്ത് ശക്തമായി അദ്ദേഹം തൻ്റെ സേവനങ്ങൾ നിർവഹിക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹത്തിന് അക്കീല ഗ്രന്ഥം വായിച്ചിട്ടില്ല അദ്ദേഹത്തിന് വിവരമില്ല അല്ലെങ്കിൽ കിതാബ് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ ധിക്കാരത്തിൻ്റെ അങ്ങേ അറ്റമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്നുമാത്രമല്ല ഇവിടെ സലഫി അക്കീലയെ ഈ സമസ്തക്കാരായ ആളുകൾ അവിടുത്തെ അവിടുത്തെ പുരോഹിതന്മാർ അത് വിമർശിച്ചപ്പോൾ അതിനെതിരെ പ്രത്യേകമായി പുസ്തകം പോലും വെക്കുകയാണ് ജബർ മൊഴി വൈ വിമർശകരും സലഫി അക്കീദയും എന്ന പേരിൽ ജബർ മൗലി റഹ്മോദ് അഴിഞ്ഞൊരു പുസ്തകമുണ്ട് സമാനതല്ലാത്തൊരു ഗ്രന്ഥമാണ് സലഫി അക്കീദയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സലഫി അക്കീദ എന്താണ് എന്നും അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്നും കൃത്യമായി പഠിപ്പിച്ച ഒരു പുസ്തകമാണ് ആ പുസ്തകം അദ്ദേഹം സലഫി അക്കീദയുടെ ആദ്യകാല ഗ്രന്ഥങ്ങൾ ധാരാളം അദ്ദേഹം അതിൽ ഉദ്ധരിക്കുന്നുണ്ട് ഇമാം ഇമാക്കൻ അസ്മസിഫാത്ത് പോലെ ഇമാം അഹമ്മദൻ്റെ അസുന്ന പോലെ ഒക്കെയുള്ള ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട സക്കീദ ഗ്രന്ഥങ്ങൾ ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് എത്രയെത്ര ഉദ്ധരണികൾ അദ്ദേഹം നൽകുന്നത് അതേപോലെ നമ്മളിന്ന് പറയുന്ന അക്കീദയാണ് ശ്രീ അഹ്ല അക്കീദ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയും സമസ്തക്കാരും കളിയാക്കുന്ന രൂപത്തിലല്ല എന്നും അവർ പറയുന്ന ആശയം ശരിയല്ല എന്നും സ്ഥാപിക്കാൻ വേണ്ടിയും ധാരാളം ഉദ്ധരണികൾ വ്യത്യസ്തമായ അക്കീദ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ആ ഗ്രന്ഥം വല്ലാത്തൊരു ഗ്രന്ഥമാണത് ശരിക്കും സർഫ അക്കീദ പഠിക്കാനും ഷെയ്ഖ് ഹുസൈ ഇബിദർ അഹമ്മദ് ഇതിനേക്കാൾ നല്ല ഗ്രന്ഥം മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല ആ ഒറ്റ പുസ്തകം വായിച്ചാൽ തന്നെ മൗലവിയുടെ ഒരു ഒരു വായനയുടെ വ്യാപ്തി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അറിവിൻ്റെ ആഴം കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും അതേപോലെ വ്യത്യസ്ത വിഷയങ്ങൾ സമസ്തക്കാരുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അത്ര ഒരു അവഗാഹം ഞങ്ങളാരും കണ്ട മണ്ഡലന്മാരിൽ നമുക്കാക്ക് മനുഭവപ്പെട്ടില്ല അതിന് മുമ്പ് കഴിഞ്ഞ് പോയത് ധാരാളം ഉണ്ടാവാം പക്ഷേ ഞങ്ങളൊക്കെ കണ്ട് വന്നമാനക്ക് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് മുതൽ അത് ജബാർ മോലിയുമായി അടുത്തിടപഴകാൻ അവസരം കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോലോയി ഒഫാത്താകുന്നത് ആ രണ്ടായിരത്തി പത്തൊമ്പത് ഒഫാത്താകുന്നതിൻ്റെ തലേ രാത്രി അടക്കം അദ്ദേഹം മരിക്കുന്ന ആ അവസാന രാത്രി അടക്കം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ കൂടെയുണ്ട് അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കൊല്ലം അദ്ദേഹത്തിൻ്റെ കൂടെ ധാരാളമായി സഹവസിക്കുകയും ഒരു പരിചയം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ധാരാളമായി സന്ദർശിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ ധാരാളം വന്നിട്ടുണ്ട് ഒരു മുഖാമുഖമോ സംവാദമോ ഒക്കെ പൂജാപ്രസ്ഥാനത്തിൽ എവിടെ ഉണ്ടെങ്കിലും അതിനുവേണ്ടി മാസങ്ങൾ മുമ്പേ തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംസാരിച്ച വ്യക്തി അടക്കമുള്ള ആളുകൾ കൂടി ഇരുന്നു കൊണ്ട് വിഷയങ്ങൾ പിപ്പണി ചെയ്യാറുള്ളത് ഞങ്ങളൊക്കെ അത്ഭുതപ്പെടുത്തിയ ചില വിഷയങ്ങൾ കാണാം പുതുതൻ മണ്ണാർക്കാട് സംവാദം രണ്ടായിരത്തി നാലിലാണ് മണ്ണാർക്കാട് സംവാദം ഉണ്ടാകുന്നത് ആ സംവാദത്തിൻ്റെ മുന്നോടിയായി ഇതിൻ്റെ വ്യത്യസ്തമായ വശങ്ങൾ പ്രിപ്പറേഷൻ നടത്തുന്ന സമയത്ത് രണ്ട് മാസത്തോളം അദ്ദേഹത്തിന് കൂടെ ഞങ്ങളൊക്കെ ജാമ്യ സലഫിയയും അതേപോലെ വ്യത്യസ്തമായ സ്ഥലത്തുമൊക്കെ ഞങ്ങൾ കൂടി ഇന്ന് കൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ വിഷയത്തിൽ നല്ലൊരു ഒരു പഠനം നിർവഹിച്ചിട്ടുണ്ട് അന്ന് അദ്ദേഹം ഈ സംഭവത്തിൽ സമസ്തക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പത്ത് ചോദ്യം അദ്ദേഹം എഴുതിക്കൊണ്ടെന്നു സമസ്തക്കാർ ഈ സംഭവത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അദ്ദേഹം എഴുതിയ ഒന്നാമത്തെ ചോദ്യം എന്താണോ അതേ ചോദ്യമാണ് സമസ്തക്കാർ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം മണക്കട സംഭവത്തിൽ അലിബി സഖാഫിയും സുലൈമ സഖാഫിയും ചോദിച്ച ഫസ്റ്റ് ചോദ്യം ജബാർമോഴിയ ഈ പത്ത് ചോദ്യ ഒന്നാമത്തെ ചോദ്യമായിരുന്നു അത്രയേറെ എതിരാളികളുടെ നീക്കം എങ്ങനെയാണ് അവർ റൂട്ടെന്താണ് അവരേത് വഴിക്കാണ് പോവുക എന്നതുവരെ ആഴത്തിൽ മനസ്സിലാക്കി അത് പ്രതിരോധിക്കാൻ ആവശ്യമായ വൈജ്ഞാനികമായ പിൻബലം ഈ സംസാരിച്ച മനുഷ്യന്മാർക്ക് അടക്കം കൊടുത്ത അദ്ദേഹമാണ് സോഷ്യൽ മീഡിയ ധാരാളമായി പ്രതികരിച്ചൊരു വല്ലാത്തൊരു ഫോട്ടോയുണ്ട് ഈ സംസാരിച്ച അനസ് മോലിയും അതുപോലെ ഹനീഫ് ഖാ ജബ്ബാർ മൊലിയുടെ കൂടെ ഇരിക്കുന്നൊരു ഫോട്ടോ അത് വല്ലാത്തൊരു ഫോട്ടോയാണ് നമുക്കത് കാണാം സ്ക്രീനിൽ ആ ഫോട്ടോ അത് അദ്ദേഹത്തിൻ്റെ മെടുത്തും എടുത്തുമായി ഇവ രണ്ടുപേരും ഇരിക്കുകയും അങ്ങനെ ജബ്ബാർ മൊലി ഇമാം നബിയുടെ ഷബഹ് മുഹദ്ദബ് വായിച്ചു കൊടുക്കുകയും അത് ഇവ രണ്ടുപേരും വളരെ സാഗൂതം ഒരു കണ്ടോ എത്ര വിനയാനിതരായ ശിഷ്യന്മാരെ പോലെ കൂടരുന്ന് അദ്ദേഹത്തിന് കേട്ട് ചോദിച്ചു പഠിച്ച് അങ്ങനെ അറിവുണ്ടാക്കി ഇവിടെ തൗഹീദി പ്രചാരണ രംഗത്ത് ഇറങ്ങിയ മനുഷ്യന്മാരാണ് ഇപ്പം പുറത്തിറങ്ങിയിട്ട് പറയണത് നിന്നും കിതാബ് അറിയില്ല സലഫി അഖീല അദ്ദേഹം പഠിച്ചിട്ടില്ല അഖീല ഗ്രന്ഥം വായിച്ചിട്ടില്ല മൂന്ന് അഖീല കിതാബിൽ വായിക്കാൻ അദ്ദേഹത്തെ അതിന് ഉപദേശിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ അഹങ്കാരത്തിൻ്റെ ശബ്ദമാണത് മാത്രവുമല്ല അദ്ദേഹം എഴുതിയ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങൾ അപ്പം കൂട്ടുപാർത്തരാ പുസ്തകമുണ്ട് കൂട്ടുപാത്രണ ഇതാണ് മദഹബിലുള്ളത് എന്നാണ് ഇതിൻ്റെ പേര് നാല് മദബിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ഫിഖിലെ ഏതാണ്ട് എല്ലാ ഗ്രന്ഥങ്ങളും ഉദ്ധ്യങ്ങളും ഫറായിബ് അനന്തരാവകാശ നിയമത്തിൽ അത്ര അവഗാഹമുള്ള ഒരാൾ ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ അവഗാഹം എത്ര അദ്ദേഹം അനന്തരാവകാശ നിയമങ്ങളെ മാത്രം മലയാളത്തിൽ കവിതകളാക്കി പുസ്തകം എഴുതിയാണ് പറയുക അനന്തരാവകാശ നിയമങ്ങൾ എന്ന പേരിൽ മലയാളത്തിൽ ഏതാണ്ട് ഒരു ഒരു നൂറിൽ താഴെ പേജ് വരുന്ന ഒരു പുസ്തകം അത് കംപ്ലീറ്റ് മലയാളം കവിതയാണ് അനന്തരാവകാശ നിയമത്തിൽ എല്ലാ വശങ്ങളും അതിൽ പരാമർശിക്കുന്നു ഭയങ്കര രസകരമായി ആനന്ദിച്ച് ആസ്വദിച്ച് നമുക്ക് നന്നായി പാടി പറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥം നമ്മളൊക്കെ കുട്ടികൾക്ക് അത് പഠിപ്പിക്കാൻ പറ്റും അനന്തരാവകാശ നിയമം അത്ര ഭംഗിയായി മലയാളത്തിൽ അതും കവിതയായിട്ട് അപ്പം മലയാള ഭാഷയിൽ പോലും അത്യാവശ്യം പ്രാവീണ്യം ഉണ്ടെങ്കിലല്ലേ അത് കവിതയെക്കാൻ കഴിയുള്ളൂ ആ നിലയ്ക്ക് അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട് അതേപോലെ തൗഹീദുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത വിമർശങ്ങൾ ഇവർ കൊണ്ടുവന്നപ്പോൾ തൗഹീദ് വിമർശങ്ങൾക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട് ഏത് രംഗത്ത് അദ്ദേഹം പുസ്തകം എഴുതാത്തത് നമ്മുടെ സംവാദങ്ങളിൽ മുഖാമുഖങ്ങളിൽ എല്ലാം അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനികമായ ഒരു സേവനമാണ് ദക്കല സാഹ്ലി റഹ്മാള്ള് അടക്കമുള്ള ഈ കായക്കുടേയും മനസ്മൂലിയും അടക്കമുള്ള ആളുകൾക്ക് നമുക്കെല്ലാം തന്നെ ഈ രംഗത്തേക്ക് അടങ്ങാൻ യഥാർത്ഥത്തിൽ ഒരു ധൈര്യം പകർന്നതും കിതാബുകളെ ലോകവുമായി നമ്മൾക്ക് ബന്ധപ്പെടുത്തിയതും യഥാർത്ഥത്തിൽ അദ്ദേഹം അലി റഹിമുള്ള തന്നെയാണ് അവസാന സമയങ്ങൾ വരെ ദീനുവയുടെ സേവനങ്ങൾ ചെയ്യുകയും അതും ദു ദുന്യവിയായ ഒരു താല്പര്യങ്ങളുമില്ലാതെ വിനയാന്വിതരായി മറ്റു താല്പര്യങ്ങളൊന്നുമില്ലാതെ അങ്ങേത്വ മികാസോടു കൂടി ഈ രംഗത്ത് ഒരാളുടെയും പ്രശംസയോ ആക്ഷേപമോ വകവെക്കാതെ സേവനം ചെയ്ത വല്ലാത്തൊരു വ്യക്തിത്വമാണ് ജബർമി അഹമ്മദ് പക്ഷേ ഈ അടുത്ത മൂന്നാല് വർഷങ്ങളിലായി തൗഹീദൊക്കെ മനസ്സിലാക്കി വന്ന ആളുകൾക്ക് പക്ഷേ ജബർ അഹമ്മി അറിയണമെന്നില്ല മാത്രമല്ല അദ്ദേഹം തയ്യാറാക്കിയ ഒരു ആറ് വാള്യം അറബി ഒരു ക്രോഡീകരണമുണ്ട് സമസ്തക്കാരുമായ ഏതൊക്കെ വിഷയത്തിനും അഭിപ്രായവ്യത്യാസങ്ങളുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം വ്യത്യസ്തരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ എന്തു പറയുന്നു എന്നത് അദ്ദേഹം അതിൽ നിന്ന് കോട്ട് ചെയ്ത് ക്രോഡീകരിച്ചുകൊണ്ട് ആറു വാള്യം അറബിയിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല അറബിയിൽ ആറു വാള്യങ്ങളാക്കിക്കൊണ്ട് ഇസ്തിഹാസ തവസ്സുല് തബറുക്ക് ഓയിബറിയല് തുടങ്ങി ഇത്തരം എല്ലാ വിഷയത്തിലും സമസ്തക്കാരവാദം നമ്മുടെ വാദം അതിൽ അവരനുകൂലമായി അവർ ഉദ്ധരിക്കുന്ന കിതാബുകളുടെ ഉദ്ധരണികൾ അതിന് പറയുന്ന മറുപടികൾ നമുക്കനുകൂലമായി പറയുന്ന ഉദ്ധരണികൾ ഇതെല്ലാം കോർത്തിടക്കിക്കൊണ്ട് ആറു വാളികളെ അറബിയിൽ അദ്ദേഹം ക്രോഡീകരിച്ച ഒരു ക്രോഡീകരണമുണ്ട് എൻ്റെ കൈവശമുണ്ട് അത് അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വർഷങ്ങളെടുത്ത് അദ്ദേഹം അത് ക്രോഡീകരിച്ചതാണ് അവസാനം രോഗിയായി കെടുക്കുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന് ജാമ്യം കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചൊരു പറഞ്ഞു ഇനി നിങ്ങളൊക്കെ ഏറ്റെടുത്ത് നിങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക ഈ കായക്കുടി ഇദ്ദേഹത്തിൽ നിന്ന് അതിൻ്റെ നല്ലൊരു ഭാഗം അദ്ദേഹം ജബ്ബാർ മൊലിയിൽ നിന്ന് നിൽക്കുന്നതിനെ പിന്നെ പഠിച്ച് മനസ്സിലാക്കിയതാണ് ഞങ്ങളൊക്കെ പലരും ജബ്ർ മൊഴിയുടെ കൂടെ നിന്ന് ഈ ഈ അറബി ഗ്രന്ഥം അദ്ദേഹത്തിൽ നിന്ന് അത് മനസ്സിലാക്കി പോകുന്നവരാണ് നമ്മുടെ ഹിക്കമിമാർ പലരും അദ്ദേഹത്തിന് ഇതിൻ്റെ രണ്ടും മൂന്നും നാലും വാളയങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് വിശദമായി ചോദിച്ചും പഠിച്ചും മനസ്സിലാക്കി പോകുന്നതാണ് ഇന്ന് നമ്മൾ ജാമ്യം ആറു വാഴങ്ങൾ സൂക്ഷിച്ചു സൂക്ഷിക്കുന്നുണ്ട് അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് പറയുന്നത് അദ്ദേഹത്തിന് കിതാബ് അറിയില്ലായിരുന്നു അക്കീദ കിതാബ് വായിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ അധിക്കാരമാണ് എന്നതാണ് മക്കത് സൂചിപ്പിക്കാറുണ്ട് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായി അത്ര അറിയുന്ന ആളല്ല ഉമനായ അബ്ദുൾ ജബ്ബർ മൊലി പക്ഷേ ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ അതുപോലെ തന്നെ നേരത്തെയും പല സുഹൃത്തുക്കളും ഉസ്താദുമാരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു വൈകാരികമായ അടുപ്പം വല്ലാത്തൊരു സ്നേഹം അദ്ദേഹത്തോട് എന്നും തോന്നിയിട്ടുണ്ട് അത് അള്ളാഹു വിട്ടുതരുന്ന ഒരു സ്നേഹമാണല്ലോ ഉസ്താദുമാരോട് എൽമിന്റെ ആളുകളോട് എൽമിനു വേണ്ടി സേവനം ചെയ്തവരോട് അള്ളാഹു ഇട്ടുതരുന്ന ഒരു സ്നേഹമാണ് പക്ഷേ ഇവിടെ എന്തിനൊക്കെയോ വേണ്ടി അദ്ദേഹത്തെ ആക്ഷേപം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ വേറെന്തു പറയാനോ നമ്മള് ഇത് പല പലരും അദ്ദേഹം അദ്ദേഹമായി അടുത്ത് ഇടപഴകിയ പല ആളുകളും പല അനുഭവങ്ങളും പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതാണ് വിഷയത്തിൽ അത് ഫൈസൽ ഫൈസലമോലി പറയുമ്പോൾ ഞാൻ സത്യം ആദ്യം കേൾക്കുകയാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ കാലം ഇലമ്പത് കടിക്ക് കൂടെ കൂടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു വല്ലാത്തൊരു പ്രയാസമാണ് ഉള്ളത് വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ വിനയം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അനുഭവങ്ങളൊന്നും എനിക്കില്ല കുറച്ചൊക്കെ ഉള്ളൂ മോലിക്കൊക്കെ ഒരുപാടുണ്ടാവും അത് തന്നെ അദ്ദേഹത്തിൻ്റെ വിനയം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയാണ് ഏ നമ്മൾ ചക്കര മൗലിക റഹിമാബർക്കെ ഒരു ക്ലാസ് തഹ്രീജൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്നോടൊന്ന് എടുക്കാൻ പറഞ്ഞിരുന്നു അപ്പോൾ ഈ മൗലികാതം ശ്രദ്ധിച്ച് കളി എനിക്ക് ഭയങ്കര അത്ഭുത ആ ഒരു വിനയം കാര്യം ഞാനൊക്കെ ഇങ്ങനൊക്കെ ആകെ ഒരു ഇതാകാം എന്താ ഇത്ര വലിയൊരു പണ്ഡിതൻ അല്ല ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് സദസ്സിൽ വന്നിങ്ങനെ ഇരുന്ന് അതിങ്ങനെയൊക്കെ കേൾക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം പറയും ഏഹ് അപ്പോൾ ഈ ശരിക്കും ഈ വിനയം എന്നാണ് രണ്ട് നിലക്കുള്ള വിനയാണ് ഉള്ളത് ഒന്ന് പിതേമാര് മറ്റൊന്ന് ഏറ്റവും പ്രധാനം അള്ളാഹുവിൻ്റെ കിതാബ് നബിതിരുമേനയുടെ ഹത്തീസ അതിൻ്റെ മുമ്പുള്ള വിഭനയം അതിനെ വല്ലാതെ അത്ഭുതപ്പെടുന്നത് സാധാരണ ഒരു ഒരാഴ്ച ഹതീസ നമ്മൾ ചിലർക്കിപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒന്ന് കേൾക്കാത്തത് പുതിയത് കേൾക്കുമ്പോൾ ഉടനെ തള്ളാനുള്ളൊരു പെട്ടെന്ന് അങ്ങനത്തെ ഒരു അവസ്ഥ വരും പലരും പറയുന്നുണ്ട് ഒരു തത്വമില്ല അന്നാസു അഴുതാവ് മഹീലു അറിയുമല്ലോ ഇവരെല്ലാത്തിൻ്റെ ശത്രുക്കളാണ് ജനങ്ങൾ അവർക്ക് പ്രായം കൂടുമ്പോൾ ചിലർക്ക് കുറച്ചുകൂടി കൂടും അല്ലെങ്കിൽ പഠിച്ചോട് മാറ്റുമല്ലോ പുതിയ കേൾക്കില്ല ഒരു പുതിയതായിട്ട് എന്തോ വന്നെന്നൊക്കെ പറയും പക്ഷേ ജബ്ബർ അമലുവിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് അനുഭവമുണ്ട് എന്തും ഇപ്പം പുതിയൊരു രതീസ് ഇങ്ങനെ ഉണ്ടായിരുന്ന അതിനാണ് കീഴടങ്ങുന്നത് വേറൊന്നുമില്ല മുമ്പ് പറഞ്ഞ അതൊന്നുമില്ല സതീസ് എന്നാൽ എന്തൊരു വില ഉള്ളതാണ് ആയിത്തും അതീസ് മുമ്പ് അതിനൊക്കെ വേറുള്ള പണ്ഡിതന്മാരുടെ സംസാരങ്ങളൊക്കെ അതിന്റെ മുമ്പ് ഇന്നിപ്പോ പല നമ്മൾ നേരിടുന്ന പ്രശ്നം തന്നെ പല ഇതും എന്താണ് അയാൾ മുമ്പ് കേട്ടില്ല അത് കേട്ടില്ല അതുകൊണ്ട് അത് അംഗീകരിക്കുക ഇത് അംഗീകരിക്കുക ആ ആയിത്തും ഹദീസാണ് വന്ന അതിന്റെ മുമ്പ് കീഴടങ്ങിയതല്ലേ ആ വിഷയത്തിലൊക്കെ ഒരു മഹാ അത്ഭുതായിട്ട് സ്വഹീദ് ബുഖാരിച്ച ആദീസിനെ വിമർശിച്ചു നമ്മുടെ കുട്ടികൾ ഇദ്ദേഹത്തോട് പോയി പറയുന്നുണ്ട് ജബ്ബാർ മൊഴിയോട് പോയിട്ട് പറയാണ് ഈ ഇസ്ലാം സുലീം വഴി ചില ലേഖകൻ കാണിച്ചു കൊടുത്തിട്ട് സ്വഹീദ് ബുഖാരി വന്ന ആദീസ് അദ്ദേഹം ഇങ്ങനെ വിമർശിക്കുന്നുണ്ട് അപ്പോൾ ജബ്ബാർ മൊഴിയോട് കരഞ്ഞു ഇത് വായിച്ചത് കരയാണ് അദ്ദേഹം ഇമാം ബുഖാരിയെക്കുറിച്ച് കരഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ച വല്ലാത്തൊരു സമയമുണ്ട് അപ്പോൾ ഈ പറഞ്ഞ വിനയം എവിടെ എത്ര ചെറിയ കുട്ടി പ്രസംഗിച്ചാലും മോരയോടെ കേൾക്കാൻ വരും കേൾക്കാൻ വരുന്നത് മാത്രമേ അദ്ദേഹം സ്റ്റേജിൽ ഇരിക്കൂല ഒരിക്കലും സ്റ്റേജിലിരിക്കുക അദ്ദേഹം എവിടെയെങ്കിലും ആ സദസ്സിൽ ഏറ്റവും പിറകിൽ ആരും അറിയാതെ അതും കസാരി പോലും വരില്ല ഏതെങ്കിലും ഒരു ഒരു മറുവിലോ ഒരു മരത്തിലെ സൈഡിലോ എവിടെയെങ്കിലുമൊക്കെ പോയി ആ മുണ്ടും തോളിട്ട് അദ്ദേഹം അങ്ങനെ നിൽക്കും അങ്ങനെ പ്രസംഗണ്ട് അവസാനിക്കാന്ന് കണ്ടാൽ അദ്ദേഹം വേഗം പോകും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പിടിച്ചു കൊണ്ടുപോകുമോ ഇവിടെ കൂട്ടുക അതൊന്നും നിൽക്കാതെ പക്ഷേ അദ്ദേഹം വരുന്നത് അറിയില്ല അദ്ദേഹം വന്ന് സ്വകാര്യമായി എവിടെയും പോയി മറന്ന് കേട്ട് അദ്ദേഹത്തെ നമ്മളിത് പോയി മഴയൊന്ന് വരി അവിടെ ഇരിക്കാമെന്ന് പറയുന്നത് പോലും അദ്ദേഹത്തിന് ഇട്ടുണ്ടായിരുന്നില്ല അത്ര വിനയാനന്തരായി അതേപോലെ ഒരു കിതാബ് വായിക്കാൻ വേണ്ടി പോകുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത സന്തോഷമായിരുന്നു എവിടെയും അദ്ദേഹം വരും എത്ര ദിവസവും ചിലവഴിക്കും അദ്ദേഹം അത് കുറച്ച് പറയലുണ്ട് കുടുംബസമേതം ബന്ധിച്ച് അദ്ദേഹം ഇവിടെ കോയമ്പത്തൂർ അവിടെ ഒരു ഒരു ബന്ധുക്കളുണ്ട് അവിടെ ഒരു വിവാഹത്തിന് പോയി അവരെ മക്കളും എല്ലാവരും കൂടെ ഉണ്ട് അന്ന് അന്ന് ഫോണൊന്നുമില്ലല്ലോ കല്യാണത്തിന് പോയി അങ്ങനെ കല്യാണ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പം മൊഴിയെ കാണാനില്ല അപ്പം ഇവരൊക്കെ ഒരുപാട് അന്വേഷിച്ചു യാതൊരു പിടിത്തും യാടും പറഞ്ഞിട്ടുമില്ല എവിടെ പോയി എന്നറിയില്ല പിന്നെ അന്വേഷിക്കുന്നതിന് ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ല അങ്ങനെ അന്ന് വൈകുന്നേരം വരെ ആയിട്ടും അദ്ദേഹത്തെ കാണുന്നില്ല അവസാനം ഇവർ പിന്നെ നാട്ടിൽ തിരിച്ചു പോകുന്ന നിർവാഹമില്ലല്ലോ പിന്നെ ഒരു നാളീസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ് അപ്പോൾ എന്ത് പറ്റിയവിടെ അപ്പം ഞാൻ കല്യാണത്തിൽ പോയി ഭക്ഷണം കഴിച്ചല്ലോ പിന്നെ ഇപ്പം എന്തവിടെക്കാണ് അപ്പം ഞാൻ നേരെ ഉമറാബാദിലേക്ക് പോയി ഉമറാബാദ് ജാമ്യയിൽ പോയിട്ട് ലൈബ്രറിയിൽ പോയിക്കാണ് ലൈബ്രറിയിൽ ചെന്ന് അദ്ദേഹം അവിടെ നിന്ന് കിതബ് വായിക്കാൻ തുടങ്ങി കിതാബ് വായിക്കാൻ തുടങ്ങിയ പക്ഷെ തോന്നുന്നില്ല അങ്ങനെ അവിടെ ഇരുന്നിട്ട് അദ്ദേഹം ദിവസങ്ങൾ ചിലവഴിച്ച് കഴിയിട്ട് പോയാണ് അദ്ദേഹം ദുബൈ ദുബൈയിൽ നമ്മുടെ ഷാർജാ മുഗാമുമായി ബന്ധപ്പെട്ട് അദ്ദേഹം യു എയിലൊരു യാത്ര പോയിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ ദിനചര്യ കാണാം രാവിലെ ദുബായ് ദാറുൽ ബീറിലെ ഒരു ഒരു വലിയ ലൈബ്രറി ഉണ്ട് ആ ലൈബ്രറി തുറന്നാൽ മോലിയെടുത്തു അവിടെ വന്നാൽ അന്ന് പകൽ സമയം മുഴുവനും രാത്രി ലൈബ്രറി അടക്കുന്നവരെ അവിടെ വന്നിരുന്ന് അവിടുന്ന് കിതാബുകളെടുത്ത് അവിടുന്ന് അങ്ങനെ വായിക്കും ആ ലൈബ്രറി അടക്കുമ്പോൾ അദ്ദേഹം അവിടുന്ന് ഇറങ്ങും പൊളിക്കൽ ജാമ്യാ സലഫിയൽ അദ്ദേഹം ഞങ്ങൾ ആദ്യമായിട്ടൊക്കെ അദ്ദേഹത്തും സലഫിക്ക് അവിടുന്നാണ് ജാമ്യ സലഫി നമ്മളൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു നെല്ലിക്കുത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മുസ്ലിം ഒക്കെ ഒരു പുസ്തകത്തിനൊരു ഒരു ഉദ്ധരണി കാണുമ്പോൾ ആ ഉദ്ധരണി തപ്പിപ്പിടിച്ച് ആ ജാമിയ സലഫി ലൈബ്രറിയിൽ നിന്ന് ആ കിതാബ് എടുത്ത് ആ വാളിയും പേജൊക്കെ എഴുതി നോക്കി മറിച്ചുണ്ടാക്കി നോക്കുമ്പോൾ ആ ഉദ്ധരണിന് താഴേക്കാണ് അബ്ദുൾ അബ്ബർ മൊഴിൻ്റെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഒരടിക്കൊടിപ്പോ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു തഴ ഒരു താഴേക്കോ അവിടെ കാണും രാമേശ്വരപ്പേരി ലൈബ്രറിയിൽ ഏത് കിതാബ് ഏത് വിഭാഗം പറഞ്ഞാൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഒരു തൈഡിയ ഒരു അനുബന്ധമായി കുറിപ്പ് അദ്ദേഹം രംഗത്ത് പ്രത്യേകിച്ചത് അവിടെ കാണലുണ്ട് അത്രയേറെ കിതാബുകളുമായി ഇടപഴകുക കിതാബിൻ്റെ കൂടെ ജീവിച്ച വീട്ടിൽ വന്നാലും അദ്ദേഹത്തിന് സദാസമയം വായനയായിരുന്നു കോളേജിൽ വന്നാലും ഒരു പിരീഡ് ഒഴിവുണ്ടെങ്കിൽ പോലും അവിടെ അവിടെ ഇരുന്ന് അദ്ദേഹം വായിക്കുകയായിരുന്നു അങ്ങനെ അറിവിനെ സ്നേഹിച്ച് കിതാബിനെ കൂടെ സഞ്ചരിച്ച് എപ്പോഴും വായിക്കുക പഠിക്കുക എന്നല്ലാത്ത മറ്റൊന്നും അദ്ദേഹം ഉപദേശിക്കത്തില്ല എപ്പോൾ കണ്ടാലും അദ്ദേഹം അദ്ദേഹം പറയാനുള്ളൂ ഉദ്ധരണികൾ അദ്ദേഹത്താണ് ആഗ്രഹം ഒരു കിതാബുണ്ട് പുതിയ കിതാബ് കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹം ഞമ്മൾക്ക് ഇങ്ങോട്ട് വരും ആ കിതാബ് കാണാൻ വേണ്ടി ഗൾഫിൽ വന്ന ഒരു പുതിയ കിതബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മൊഴി നേരെ ബസ്സിൽ കയറ്റിയിട്ട് വരും അതൊന്ന് കാണാൻ വേണ്ടി അദ്ദേഹം വരും ഞങ്ങൾക്കൊരു ഏതെങ്കിലും ഒരു വിഭാഗത്ത് നേരെ മോളിയുടെ വീട്ടിലേക്ക് ഓടും മൊഴിക്ക് അത്ര സന്തോഷമാണ് എനിക്കെപ്പോഴും വേണം ഞാൻ അബ്ബു ഹൈജാൻ റഹ്മൽ തഫ്സീർ ബഹീർ മൊഴിയിൽ നിന്ന് ഒരു ഉദ്ധരണി കിട്ടി ഈ ആളുകളെ പറ്റിക്കുന്ന പോലെ പുരേതന്മാരെക്കുറിച്ചുള്ള ഉദ്ധരണ്ടി അപ്പോൾ ഞാൻ മൊഴിക്ക് ഇന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടോട്ടി തുറക്കയിലേക്ക് ഞാൻ ബസ്സിലേക്ക് പോകാൻ അപ്പോൾ ചെന്ന് കണ്ട ഭയങ്കര സന്തോഷം എവിടെ നിന്ന് എങ്ങനെ കിട്ടി എങ്ങനെ കണ്ടുപിടിച്ചു എന്നൊരു ഞാൻ ഭയങ്കര സന്തോഷം പോലെയാണ് ഇങ്ങനെ വളരെ ആഴത്തിൽ അറിവിനെ സ്നേഹിച്ച കിതാബുകളെ സ്നേഹിച്ച അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു വല്ലാത്തൊരു വ്യക്തിയാണ് ജിത് സുബ്ബമറി അദ്ദേഹത്തെ പോയ വ്യക്തിയെ ഞാൻ ജീവിതത്തിൽ കാണുകയും സഹവസിക്കുകയും ചെയ്തിട്ടില്ല എന്ന് അള്ളാഹു നൽകി ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഫോട്ടോ കണ്ടില്ല രണ്ടാളിരുന്ന് ഇങ്ങനെ ഇൽമ തേടി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ അസുഖത്തിൽ ഇപ്പോൾ വൈസൽ മൊലി പറയുമ്പോൾ എത്രയേറെ ഇൽമിനെ സ്നേഹിച്ച ഒരു മഹാ മനുഷ്യൻ കാലഘട്ടത്തില്ല പക്ഷെ അത്ര ആൾക്കാർ നന്ദി ഗുണം പറയണ്ട എന്നാലും ഈ രൂപത്തിൽ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറയുകയെന്ന് പറഞ്ഞാൽ ഒരു ഒരു കവിത ഉണ്ടല്ലോ എനിക്ക് നേരെ അത് ഇങ്ങനെ ഓർമ്മയായതാണ് ഒരു കവി പറഞ്ഞില്ല വയത്ത കുല്ല യോമിൻ ഫലമായു ദുഹു റഹ്മാനി ഒരാൾ ശിഷ്യന് സ്ഥിരമായിട്ട് അമ്പീത്ത് പഠിപ്പിച്ചു അങ്ങനെ ആ കൈയ്യൊക്കെ ശരിയായി നല്ല അമ്പീത്ത് പഠിച്ചു ആദ്യത്തെ അമ്പൻ എൻ്റെ നെഞ്ചത്ത് നേരെ നഖു എൽ ഖവാഫി അവന് കവിത ഉണ്ടാക്കണ പല രൂപത്തിൽ നമ്മൾ പഠിപ്പിച്ചു ഫലമ കാല കാഫിയത്തൻ ഹജാനി ആദ്യ ഏറ്റവും കവിത ചൊല്ലുമ്പോൾ എന്നെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഇത് നന്ദി കട്ട മനുഷ്യന്മാരെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ നില്മി തേടിയിട്ട് പിന്നെ അവരെ നേരെ സംഘടന സങ്കുചിതത്തിൻ്റെ പേരിലൊക്കെ ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുമ്പോഴേ നമ്മളൊക്കെ നന്ദികേടിൻ്റെ പരിചയങ്ങളാവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക അബ്ദുൾ ജബ്രഹ്മ അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ